സന്നിധാനം സ്വാമി സന്നിധാനം.
കെട്ടുനിറ ശരിക്കും ഒരു വ്രതം ശബരിമലയിലേക്ക് മുൻപും സൂചിപ്പിച്ചായിരുന്നല്ലോ, ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പ് 41 ദിവസം വ്രതം അനുഷ്ഠിക്കണമെന്ന്. ഈ ഒരു വ്രതകാലം പൂർണ്ണമായതിനു ശേഷം ശബരിമലയിലേക്ക് പോകുന്ന ആ ഒരു യാത്ര തുടങ്ങുന്നതിന് മുൻപാണ് കെട്ട് നിറയ്ക്കുന്നത്. കെട്ട് നിറയ്ക്കുന്നത് ഗുരുസ്വാമിയാണ് കെട്ട് നിറച്ച് കൊടുക്കുന്നത്. കെട്ടുനിറയിൽ തന്നെ എന്തെല്ലാം സാധനം വേണം, എങ്ങനെയാണ് കെട്ട് നിറയ്ക്കുന്നത്, ഇതിന് ഈ കെട്ട് നിറയ്ക്കാൻ മന്ത്രങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ചർച്ചയായിട്ടുണ്ട്. ഇത് പല രീതിയിലും ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ ഒരു വ്യക്തമായിട്ടൊരു ഇന്നൊരു നിയമത്തിൽ അല്ലെങ്കിൽ ഇന്നൊരു രീതിയിൽ വേണമെന്ന് എവിടെയും നിഷ്കർഷിച്ചിട്ടില്ല. അതൊക്കെ ഒരു ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും ഒക്കെ അനുസരിച്ച് അല്ലെങ്കിൽ ആ ഗുരുസ്വാമിമാരുടെ ഒക്കെ ഒരു യുക്തം പോലെയാണ് ചെയ്തു വരാറുള്ളത്. അങ്ങനെയാണത് വേണ്ടതും, അതിൽ സംശയങ്ങളൊന്നുമില്ല. സാമാന്യമായിട്ട് കെട്ടുനിറയിൽ നെയ്ത്തേങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, അവല്, മലര്, വെള്ളരി, കാണിക്ക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് വരാറുള്ളത്. പക്ഷേ ഇത് കൂടാതെയും മറ്റ് ശർക്കര, ഇത്തരം കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ ആ ഗുരുസ്വാമിയുടെ ഒരു ഉപദേശം പോലെ എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ മുമ്പ് പറഞ്ഞ പോലെ വ്യക്തമായിട്ടൊരു നിയമമില്ല. പിന്നെ വളരെ പ്രസിദ്ധമാണ് മുൻകെട്ടും പിൻകെട്ടും എന്നുള്ളത്. ഒരു ഇരുമുടിക്കെട്ട് എന്ന് പറയുമ്പോൾ മുൻകെട്ടും പിൻകെട്ടുമാണ്. മുൻകെട്ടിൽ സാധാരണയായിട്ട് അയ്യപ്പസ്വാമിക്കുള്ള നെയ്ത്തേങ്ങയും മാളികപ്പുറത്തമ്മയ്ക്കുള്ള മഞ്ഞൾ, കുങ്കുമം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവിടെ സമർപ്പിക്കാനുള്ള കാണിക്ക കാര്യങ്ങളൊക്കെയുണ്ട്. പിൻകെട്ടിൽ ഭക്തനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മുൻപ് പറഞ്ഞ പോലെ. ഇത് പണ്ട് കാലത്ത് ഈ ശബരിമല യാത്ര എന്ന് പറയുന്നത് വളരെ കഠിനമായിരുന്നു. കുറേ അനവധി ദിവസത്തെ ഒരു വലിയൊരു യാത്രയായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനല്ല, ഇന്ന് കുറച്ചുകൂടെ എളുപ്പം അവിടെ എത്തിച്ചേരാൻ സാധിക്കും, തിരിച്ചു വരാനും സാധിക്കും. പക്ഷെ എന്നാലും ഇന്നും ആ ഒരു ആചാരം അതേപടി നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടെ, ഈ മുൻകെട്ടും പിൻകെട്ടും കൂടെ ചേരുമ്പോഴാണ് ഇരുമുടിയാകുന്നത്. അതിന് വളരെ ഒരു പവിത്രമായൊരു സ്ഥാനം കൽപ്പിച്ചതുകൊണ്ടാണ് പള്ളിക്കെട്ടെന്ന് തന്നെ പറയുന്നത്. പിന്നെ മറ്റ് വിദഗ്ധർ അല്ലെങ്കിൽ ഒരു ഈ ഗവേഷണം, ഈ യോഗശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഗവേഷണമൊക്കെ നടത്തിയ ആളുകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്, ഈ ഒരു ഇരുമുടി ധരിച്ചുകൊണ്ട് മല കയറുന്ന അവസരത്തിൽ ഈ മനുഷ്യ ശരീരത്തിലുള്ള ഇടാപിംഗള നാഡികളിൽ ഒരു ബാലൻസ് വരികയും സാധാരണ ഒരു സുഷുമ്ന നാഡിയുടെ പ്രവർത്തനം സാധാരണ എത്രയാണോ അതിൽ നിന്നും കുറച്ചുകൂടൊരു ദൈർഘ്യം കൂടുന്നതായിട്ട് ഒരു പഠനം പറയുന്നുണ്ട്. പിന്നെ ഈ മല കയറ്റവും സുഗമമാകുന്നു എന്ന് പല വിദഗ്ധരുടെ അഭിപ്രായമുണ്ട് ഇരുമുടിക്കെട്ടോടുകൂടി കയറുന്ന അവസരത്തിൽ. ഈ കെട്ട് സാധാരണ തലയിലാണ് വെക്കാറുള്ളത്. അത് കയ്യിൽ ചുമന്നാൽ പോരെയെന്നും പലരും ചോദിക്കാറുണ്ട്. തലയിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശിരസിലാണ് ഗുരുപാദകങ്ങളും അല്ലെങ്കിൽ ഒരു ഈശ്വരൻ്റെ തന്നെ സാന്നിധ്യം ഈ ശിരസിൽ സഹസ്രാരപത്മത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കെട്ടും ആ ഒരു സ്ഥാനത്ത് തന്നെ വെക്കാറുള്ളത്. പക്ഷേ ചില ആവശ്യാനുസരണം അല്ലെങ്കിൽ അത്യാവശ്യം വരുന്ന സമയത്ത് താങ്കൾ മാറ്റിയെന്ന് വെച്ചുകൊണ്ട് വലിയ ദോഷങ്ങളോ പാപങ്ങളോ ഒന്നുമില്ല. അതൊക്കെ ഒരു പ്രായോഗികമാണ്. എന്നാലും കെട്ട് തലയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കഴിവതും ഈ ഭക്തന്മാർ അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് പോകാറുള്ളതും പടി കയറാറുള്ളതും ഒക്കെ. കെട്ട് ഏറ്റവും നിർബന്ധമാണ് 18-ാം പടി കയറാൻ നേരത്ത്. ശബരിമലയിലെത്തി 18-ാം പടി കയറിയതിന് ശേഷം ദർശനം നടത്തി കെട്ടഴിക്കാവുന്നതാണ്. 18-ാം പടി കയറിയതിന് ശേഷവും കെട്ടഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ദർശനത്തിന് ശേഷമാണ് ഏറ്റവും ഉത്തമം. കെട്ടഴിക്കാറുണ്ട്. കെട്ടഴിച്ചതിന് ശേഷം അതിലെ ഓരോ സാധനങ്ങൾ, ഇപ്പം നെയ്യ്, നെയ്ത്തേങ്ങയിലെ നെയ്യ് ഭഗവാൻ അഭിഷേകത്തിനായിട്ട് കൊടുക്കുകയും മഞ്ഞൾപ്പൊടി മാളികപ്പുറത്തമ്മയ്ക്കും കുങ്കുമം മാളികപ്പുറത്തമ്മയ്ക്കും പിന്നെ കാണിക്ക ഈ ഉപദേവാലയങ്ങളിലും അല്ലെങ്കിൽ അയ്യപ്പസ്വാമിക്കും മാളികപ്പുറത്തമ്മയ്ക്കും ഒക്കെ കാണിക്കയും സമർപ്പിക്കാറുണ്ട്. വെള്ളരി നേദ്യം ഒക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഈ അരി വെള്ളരിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം അന്നദാനത്തിനും അവല് മലര് വെള്ളരിയൊക്കെ അന്നദാനം ഇത്യാദി കാര്യങ്ങൾക്കും ആളുകളിപ്പോൾ സമർപ്പിച്ച് വരാറുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ കെട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വസ്തുക്കൾ ഏറ്റവും ശുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. കാരണം നെയ്യും ഇത്യാദി കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ശുദ്ധമായിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം തന്നെ വലിയൊരു തോതിൽ നഷ്ടമാവും. കാരണം പലരും എൻ്റെ അനുഭവത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്, ഈ നെയ്യൊക്കെ വളരെ മോശം ക്വാളിറ്റി നെയ്യ്, അതായത് ഒരു മെഴുക് ഇത്തരം നെയ്യൊക്കെയാണ് അവിടെ ചില അവസരങ്ങളിൽ കിട്ടാറുള്ളത്. അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോൾ ഏറ്റവും നമ്മളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ കൊടുക്കണം. പിന്നെ ഈ പനിനീര്, റോസ് വാട്ടർ, ഇതും ഒഴിവാക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ അത് ക്ഷേത്രത്തിൽ എന്തായാലും അത് ഉപയോഗിക്കാറില്ല. വലിയൊരു ശതമാനം ആൾക്കാരിപ്പോൾ അത് കൊണ്ടുവരാറില്ല. ആൾക്കാരിലേക്ക് അത് എത്തിയിട്ടുണ്ട് എങ്കിലും ആ ഒരു ഇത് ഇപ്പം എടുക്കാറില്ല. അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒന്നാമതേ നല്ല പനിനീര് കിട്ടാറില്ല. പിന്നെ ഇപ്പം കിട്ടുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ബിംബത്തിൻ്റെ നിറത്തെയൊക്കെ ബാധിക്കും വളരെ രീതിയിൽ. അതും ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഈ പ്ലാസ്റ്റിക് പോലത്തെ കാര്യങ്ങളൊക്കെ ഇരുമുടിക്കെട്ടിൽ നിന്ന് ശരിക്കും 100% ഒഴിവാക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ഇരുമുടിക്കെട്ടിൽ വരേണ്ട യാതൊരു സാഹചര്യവുമില്ല. യാദൃശ്ചിക തന്നെ എന്തെങ്കിലും പ്ലാസ്റ്റിക് സാധനം നമ്മൾ കൊണ്ടുവരികയാണെങ്കിലും അത് അതേപടി തിരിച്ചു കൊണ്ടുപോകാം, അവിടെ നിക്ഷേപിക്കാതെ. ഇരുമുടിക്കെട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് എല്ലാവർക്കും അറിയുന്ന പോലെ നെയ്ത്തേങ്ങ എന്ന് പറയുന്നത്. ഈ നെയ്ത്തേങ്ങയെ പറ്റിയും മുൻപും പറഞ്ഞതാണ്, പലതരം വ്യാഖ്യാനങ്ങളുണ്ട്. അതായത് നെയ്യ് ആത്മാവായിട്ടും തേങ്ങ ശരീരമായിട്ടുമൊക്കെ ഒരു താത്വികമായിട്ടതിനെ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് പറയുമ്പം തേങ്ങയെ അല്ലെങ്കിൽ നാളികേരത്തെ ശിരസായിട്ട് കണ്ടിട്ട് നെയ്യെ ആ ഒരു ഭക്തൻ്റെ മനസ്സിനെ ഈശ്വരനുമായിട്ട് ഉള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കണക്ഷൻ എന്ന് പറയുന്ന ആ ഒരു മനസ്സിനെയും കാണുന്നു. ഇത് ഒടുവിൽ ഈശ്വരനിലേക്ക് തന്നെ ലയിക്കുന്നു. തൻ്റെ വൈരാഗ്യവും തൻ്റെ എന്താ ഒരു ആത്മസമർപ്പണത്തോടും കൂടെ ഈ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഈ ഒരു ഈശ്വരനുമായിട്ടുള്ള ആ ഒരു ഭക്തി എന്ന് പറയുന്നത് ആ ദേവനിൽ തന്നെ ഒടുവിൽ ലയിക്കുന്ന ഒരു വലിയൊരു തത്വത്തെയാണിത് കാണിക്കുന്നത്. നാളികേരം ആഴി ഒരു ഭാഗം അവിടെ ആഴിയിലും നിക്ഷേപിക്കാറുണ്ട്, മറ്റേത് പ്രസാദമായിട്ട് തിരിച്ചും കൊണ്ടുവരാറുണ്ട്. ഈ ഒരു അഗ്നിയിൽ ഇടുന്നതും അല്ലെങ്കിൽ അഴിയിലിടുന്നതും ശരിക്കും പറഞ്ഞാൽ ആ ഒരു ശരീരത്തിൻ്റെ, നമ്മുടെയൊക്കെ ഭൗതിക ശരീരത്തിൻ്റെ ഒരു എന്താ ഒരു അനിത്യത്വം, ഇതൊന്നും നിത്യമല്ല, ഇതെല്ലാം ഈ ഒടുവിൽ കത്തിത്തീരാനുള്ളതാണ് എന്ന് പറയുന്ന വലിയൊരു ചിന്തയാണിത് കാണിക്കുന്നത്. ഇത്തരം ഈ പലതരം ഈ പ്രതീകാത്മകമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അത് ഉൾക്കൊണ്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിൽ പല ഇത്തരം ഒരു ചിന്തകളിൽ പല സ്പന്ദനങ്ങളുണ്ടാവും. അത് നമ്മളിൽ കുറേ റിഫൈൻമെൻ്റ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരിച്ചു മടങ്ങുമ്പോൾ പിന്നെ ഈ തിരിച്ചു മടങ്ങുന്ന അവസരത്തിൽ ഈ ഒരു കെട്ടിൻ്റെ ആവശ്യമില്ല. ഇതിലെ വസ്തുക്കളെല്ലാം ഒന്ന് ഏറെക്കുറെയും അവിടെ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ തിരിച്ചിറങ്ങാൻ നേരത്ത് കെട്ട് ഈ തലയിലേന്തിക്കൊണ്ട് ഇറങ്ങുന്നൊരു പതിവൊന്നുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. പിന്നെ എപ്പോഴാണേലും ശബരിമലയിൽ ദർശനം പൂർണ്ണമാവണമെങ്കിൽ ഇരുമുടിക്കെട്ടോടെ വന്ന് ഈ പടി കയറി ദേവനെ ദർശിക്കുമ്പോഴാണ് ഈ ഒരു പൂർണ്ണമാകുന്നത്. ഏതൊരു അവസരത്തിലാണെങ്കിലും ശബരിമലയിൽ വരുമ്പോൾ പറഞ്ഞ പോലെ ഈ വ്രതവും ഇരുമുടിക്കെട്ടും ഒക്കെ ആകുമ്പോഴേ ആ ഒരു ദർശനം പൂർണ്ണമാകുകയുള്ളൂ. ഇതിനൊരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചുരുക്കാനോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ഫിക്സഡ് ആയിട്ടുള്ളൊരു നിയമം തന്നെയാണ്.